കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
ജലാശയ അപകടങ്ങൾ ഒഴിവാക്കാനും അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്താനും എടവണ്ണയിൽ സൗജന്യ നീന്തൽ പരിശീലനം. കാട്ടപ്പടി ലാൻസ്റ്റർ ഫാമിലി സ്പോർട്സ് ഹബിൽ നടന്ന പരിശീലനത്തിൽ 85-ലേറെ കുട്ടികൾ പങ്കെടുത്തു.
മഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതരും സിവിൽ ഡിഫൻസ് ടിഡിആർഎഫ് വളണ്ടിയർമാരും ചേർന്നാണ് പരിശീലനം നൽകുന്നത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും ജലാശയ അപകട മരണങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇതിനെല്ലാം തടയിടാനായി മഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ നേതൃത്വത്തിൽ മിടിപ്പ് പദ്ധതിയിലൂടെ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. പരിശീലനം മഞ്ചേരി Fire and Rescue Station Housing Officer Pradeep Pambalath ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരി അഗ്നിരക്ഷാ സേനയും കൊണ്ടോട്ടിയിലെ താലൂക്ക് ദുരന്ത നിവാരണ സേനയും ചേർന്ന് നീന്തൽ അറിയാത്ത വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിന് വേണ്ടിയാണ് ഇന്നെത്തിയത്. 82-ഓളം കുട്ടികളെ ഇന്ന് നീന്തൽ പരിശീലിപ്പിച്ചു. അതിൽ 10-20-ഓളം കുട്ടികൾ പൂർണ്ണമായിട്ടും ഇന്നു തന്നെ നീന്തൽ പഠിക്കാൻ കഴിഞ്ഞു. ബാക്കി പകുതി രീതിയിലായി. ഇതുപോലെ ഒന്നാം ഘട്ടമായിട്ട് അടുത്ത രണ്ടാം ഘട്ടത്തിലും പരിപൂർണമായിട്ടും ഈ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുകയാണ്. കാരണം ഇതും മിടിപ്പ് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കുന്ന മുങ്ങിമരണങ്ങളുടെ തോത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റും സിവിൽ ഡിഫൻസും കൂടി ചേർന്ന് നടത്തുന്ന മിടിപ്പ് പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ നവംബർ 14-ന് മലപ്പുറം ജില്ലാ കലക്ടർ ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി അടുത്ത നവംബർ 24, നവംബർ 14 വരെ നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ്. ഇതിൽ എത്രത്തോളം വിദ്യാർത്ഥികളെ നീന്തൽ പഠിപ്പിക്കാൻ കഴിയും, അത്രത്തോളം നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 82-ഓളം വിദ്യാർത്ഥികളാണ് നീന്തൽ പഠിപ്പിച്ചത്.
ടിഡിആർഎഫ് കോർഡിനേറ്റർ കെ ഫസൽ അധ്യക്ഷത വഹിച്ചു. Fire and Rescue Officer K K Prajith, home guard P Suresh, civil defence അംഗങ്ങളായ ദിലീപ്, ദേവദാസ്, ഹുസ്ന, രജനി, ഖൈറുന്നീസ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശീലനം തുടരും. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.